വസ്ത്രം ധരിച്ച് അലസമായി ചീകിയ മുടിയുമായി ഒരു നീരസം തോന്നുന്ന അപ്പിയറൻസിൽ ഒരു ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുന്ന ഒരു ഷോട്ടോടുകൂടിയാണ് ശിവാജി cinima അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. അപൂർവരാഗങ്ങൾ വൻ വിജയമായി. അതിലെ നായകനായ കമലഹാസനോടൊപ്പം തന്നെ ശിവാജി റാവുവിനെയും ജനം തിരിച്ചറിഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അയാളുടെ പേര് മാറിയിരുന്നു. കാരണം ശിവാജി എന്ന പേരിൽ തമിഴിൽ അപ്പോൾ തന്നെ ഒരു പ്രതിഭാസമുണ്ടായിരുന്നു, ശിവാജി ഗണേശൻ. അപ്പോൾ പിന്നെ ഇനിയൊരു ശിവാജിക്ക് അവിടെ സ്ഥാനമില്ലായിരുന്നു. പുതിയ ശിവാജി പഴയ ശിവാജിക്ക് ഒപ്പമോ അതിനേക്കാൾ ഏറെയോ വളരുമെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കിയ ബാലചന്ദ്രർ അയാൾക്ക് മറ്റൊരു പേര് നൽകി, രജനികാന്ത്. താനൊരു സിനിമാ താരമായ സന്തോഷം പങ്കുവയ്ക്കുവാൻ നിർമ്മലയെ തേടി ബാംഗ്ലൂരിലെത്തിയ രജനീകാന്തിന് പക്ഷേ നിരാശയായിരുന്നു ഫലം. അവളും അവളുടെ കുടുംബവും വേറെ എങ്ങോട്ടോ പോയിരുന്നു. പിന്നീട് ഒരിക്കലും അയാൾക്ക് അവളെ കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. കാണാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പിന്നീട് അവളെപ്പറ്റി ഒരു വിവരവും കിട്ടിയില്ല. വർഷങ്ങൾക്ക് ശേഷം കഥ പറയുമ്പോൾ എന്ന മലയാള സിനിമയുടെ ക്ലൈമാക്സിൽ അശോക് രാജ് തനിക്കൊരു നടനാകാൻ വേണ്ടി കാതിലെ കടുക്കൻ കൊടുത്ത കൂട്ടുകാരൻ ബാലനെ പറ്റി പറയുന്ന കേട്ടപ്പോൾ തന്നെ നിറഞ്ഞ കണ്ണുകളോടെയാണ് രജനികാന്ത് അത് കണ്ടത്. നടനാകാൻ വേണ്ടി തനിക്ക് വേണ്ടതെല്ലാം ചെയ്തിട്ട് എവിടെയോ മറഞ്ഞിരുന്ന് തന്റെ വളർച്ച കണ്ട് ആത്മനിർവൃതിയോടെ ജീവിക്കുന്ന ആ പെൺകുട്ടിയെ അയാൾ ഒരു നിമിഷം ഓർത്തുപോയി. രജനീകാന്തിന്റെ തന്നെ വാക്ക് കടമെടുത്തു പറയുകയാണെങ്കിൽ, പക്ഷേ ഒരു നാടക നടനായി മാത്രം ഒതുങ്ങിപ്പോകേണ്ടിയിരുന്ന തന്നെ ഒരു സിനിമാ താരമായി കാണാൻ വേണ്ടി വേണ്ടതെല്ലാം ചെയ്ത നിർമ്മലയുടെ വിശ്വാസം, തമിഴ് ഭാഷ മര്യാദയ്ക്ക് അറിയാത്ത തനിക്ക് ആദ്യമായി വേഷം നൽകിയ, തനിക്ക് ലോകം മുഴുവൻ അറിയപ്പെടുന്ന പേര് നൽകിയ ബാലചന്ദ്രരുടെ വിശ്വാസം, വില്ലനിൽ നിന്ന് നായകനായ ആദ്യ സിനിമയായ ഭൈരവിക്ക് വേണ്ടി പണം മുടക്കിയ കലൈജ്ഞാനത്തിന്റെ വിശ്വാസം, തന്നെ ഇത്രയും ഉയർച്ചയിലെത്തിച്ച കാണികൾ എന്ന സാധാരണ മനുഷ്യരുടെ വിശ്വാസം, തന്റെ സിനിമാ കരിയറിൽ നിന്ന് ഒരു നടനിൽ നിന്ന് ഒരു ബ്രാൻഡായി മാറിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഈ കലയോടുള്ള ഇന്നും അടങ്ങാത്ത അഭിനിവേശം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്ത്യയും കഴിഞ്ഞ് അങ്ങ് ജപ്പാനിലും അമേരിക്കയിലും UK-യിലുമെല്ലാം ഏറ്റവും ആരാധകരുള്ള ഇന്ത്യൻ നടനാകുവാൻ അയാൾ മാജിക്കൊന്നും പഠിച്ചിട്ടില്ല. പകരം തന്നിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നതെന്തോ അതിന്റെ ഇരട്ടി ഓരോ ചിത്രത്തിലും നൽകിയതുകൊണ്ടാണ്. കരിയറിൽ ഉയർച്ച താഴ്ചകൾ പലതവണ ഉണ്ടായിട്ടുണ്ട്. ഇനിയൊരു തിരിച്ചുവരവില്ലെന്നും രജനിയുഗം കഴിഞ്ഞുവെന്നും പറഞ്ഞ വിമർശകരെ നോക്കി
நான் வீழ்வேன் என்று நினைத்தாயோ?
എന്ന് ചോദിച്ചുകൊണ്ട് ഓരോ തവണയും അയാൾ ചാരത്തിൽ നിന്ന് ഉയർന്നു വന്നു. ഒരു സിനിമാ മോഹിക്ക് അപാരമായ പ്രചോദനം നൽകുന്ന ജീവിതാനുഭവങ്ങളാണ് രജനികാന്ത് എന്ന നടനിൽ സംഭവിച്ചിട്ടുള്ളത്. ലോകമിങ്ങനെ കീഴുമേൽ മറിഞ്ഞാലും നമ്മളെ വിശ്വസിക്കുന്നവരെ വിശ്വസിച്ച് മുന്നോട്ട് പോയി ലക്ഷ്യത്തിലെത്താൻ ഇവരുടെ കഥകൾ നമ്മുടെ മേൽ അത്രമേൽ ഊർജങ്ങൾക്ക് ഇന്ധനം പകരുന്നതാണ്.
எல்லாருக்கும் உன்னை ஏன் பிடிச்சிருக்கு தெரியுமா? வயசானாலும் உன் ஸ்டைலும் அழகும் இன்னும் உன்னை விட்டு போகல.
Thank you thank you thank you thank you thank you. கூடவே பிறந்தது என்னைக்கும் போகாது.